Dhalia ചെടിയുടെ കിഴങ്ങ് വലുതായിട്ട് വരാൻ വേണ്ടിയിട്ട് മിനിയേച്ചർ ടൈപ്പ് ആയിക്കോട്ടെ ഹൈബ്രിഡ് വെറൈറ്റീസിലൊക്കെ നമുക്ക് നന്നായിട്ട് ഇതേപോലെ വലിയ പൂക്കൾ, ഒരു പൂക്കൾ വലുതായിട്ട് വരും, ബാക്കിയുള്ളത് ചെറുതായി പോകുന്ന പ്രശ്നമൊക്കെ മാറിയിട്ട് നമുക്ക് നിറച്ച് നമുക്ക് വലിയ വലിയ പൂക്കൾ തന്നെ ചെടി നിറയെ കിട്ടാൻ വേണ്ടിയിട്ട് നല്ലൊരു വളരീതിയാണ് പറയുന്നത്. അതേപോലെ തന്നെ കിഴങ്ങ് ചുവട്ടിൽ നല്ല വണ്ണം വയ്ക്കാനായിട്ട് ഇപ്പോൾ ഒരു ഹൈബ്രിഡ് വെറൈറ്റി നമ്മൾ നഴ്സറിയിൽ നിന്നൊക്കെ മേടിക്കുന്ന സമയത്ത് കിഴങ്ങ് വളരെയധികം കുറവായിരിക്കും ഇതിൻ്റെ ചുവട്ടിൽ. അപ്പോൾ കൂടുതൽ കിഴങ്ങ് വന്നു കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ മിക്സാക്കിയിട്ട് വെച്ച് കൊടുക്കാം. ഒരു പോട്ടിൽ തന്നെ കിഴങ്ങുകൾ അത് മുളച്ച് വരുന്ന സമയത്ത് നന്നായിട്ട് ബ്രാഞ്ചുകൾ ഇതേപോലെ തിങ്ങി നിറഞ്ഞ് വരണം. ബ്രാഞ്ചുകൾ കൂടി വരികയും കിഴങ്ങ് കൂടുതലും വരുന്ന സമയത്താണ് പോട്ട് നിറച്ചും നമുക്ക് വലിയൊരു ചെടിയായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ അധികം ഹൈറ്റിൽ പോയിട്ട് ചെടിയൊക്കെ ഒടിഞ്ഞു പോകാതെ ചെറിയ ചെടിയിൽ തന്നെ കൂടുതൽ പൂക്കൾ വന്നാലാണ് നന്നായിട്ട് കാണാൻ ഭംഗിയുണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ ആ ഒരു രീതിയിലേക്ക് ചെടീനെ കൊണ്ടുവരാനായിട്ട് നല്ലൊരു വളം പറയുന്നുണ്ട്. അതേപോലെ തന്നെ നന്നായിട്ട് വെള്ളം നനച്ചു കൊടുക്കുകയും വേണം. നല്ല ഇളക്കമുള്ള സ്ഥലത്ത് വേണം നടാനായിട്ട്. നല്ല സൂര്യപ്രകാശം കിട്ടണം. അപ്പോൾ നമുക്ക് ഈ ഒരു ലിക്വിഡ് മാജിക് ഫെർട്ടിലൈസർ ഉണ്ടാക്കാൻ നമുക്ക് ബീട്രൂട്ട് ഇതേപോലെ ചെറിയ പീസുകളായിട്ട് മുറിച്ചെടുക്കാം. അതിന് ശേഷം വേണം നമുക്ക് അത് ഒരു കുപ്പിയിലിട്ട് വെക്കണം. കുപ്പിയിലിട്ട് വെച്ചതിന് ശേഷം ഇത് ഒരു 5 ലിറ്റർ വെള്ളത്തിലേക്ക് നമുക്കൊരു 1/2 കിലോ ബീട്രൂട്ട് മേടിച്ചിട്ട് നന്നായിട്ട് മുറിച്ച് ഇട്ട് വെക്കുക. ഈ ഒരു വെള്ളം ഒരു 4-5 ദിവസമാകുമ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ട് പുളിച്ച് കിട്ടും. ഇതാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ മുട്ട നന്നായിട്ട് വലുതായി വരും കണ്ടോ, പെട്ടെന്ന് തന്നെ ആ ഒരു മുട്ടൊക്കെ നന്നായിട്ട് പിന്നെ വിരിഞ്ഞ് വരികയും ചെയ്യും. അപ്പോൾ നമുക്ക് ഒരേപോലെ നമുക്ക് പൂക്കൾ വലുതായി വരാൻ വേണ്ടിയിട്ടും അതേപോലെ തന്നെ നന്നായിട്ട് ചുവട്ടിൽ കിഴങ്ങ് കിട്ടുകയും ചെയ്യും. ഈ ഒരു സംഭവം നമ്മൾ തയ്യാറാക്കിയിട്ട് ഒഴിച്ചു കൊടുത്താൽ. അപ്പോൾ ഇത് ഡയലൂട്ട് ചെയ്ത് എടുക്കേണ്ടത് നമുക്ക് ഇതേപോലെ 1/2 കിലോ 5 ലിറ്റർ വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം നമുക്ക് ഇതേപോലെ നമുക്ക് ഒരു അരക്കപ്പ് എടുത്ത് അരക്കപ്പ് വെള്ളക്കൂടി 5 ലിറ്ററിലേക്ക് 10 ലിറ്റർ വെള്ളം എന്നുള്ള രീതിയിൽ. അപ്പോൾ നമ്മൾ 5 ലിറ്ററിൽ ഒഴിച്ചു വെച്ചു, അത് 10 ലിറ്ററിലേക്ക് ഡയലൂട്ട് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു 5-6 ദിവസം നമ്മൾ നന്നായിട്ട് ഇത് മുറിച്ചിട്ട് വെച്ച് പുളിപ്പിച്ചെടുത്തതിന് ശേഷം വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു ഒഴിച്ചു വെച്ച വെള്ളം അല്ലെങ്കിൽ ആ ഉണ്ടാക്കിയ വളം അന്നുതന്നെ നമുക്ക് ഒഴിച്ച് തീർക്കണം എന്നില്ല. പിന്നീട് നമുക്ക് തുടർന്നുള്ള ദിവസങ്ങളിൽ ഒരു 8 ദിവസം ഇടവിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഒഴിച്ചു കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് കിഴങ്ങ് കൂടുതലായിട്ട് വേരോട്ടം കൂടി വരുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെ ചുവട്ടിൽ കിഴങ്ങ് കൂടുതലായിട്ട് വരും. കിഴങ്ങ് കൂടുതലായിട്ട് വരുന്നതിനനുസരിച്ചിട്ട് നമുക്ക് അടുത്ത പ്രാവശ്യത്തേക്ക് നമുക്ക് കൂടുതൽ കുഞ്ഞു ബേബി പ്ലാന്റുകൾ ഈ പോട്ടിൽ തിങ്ങി നിറയുകയും അത് നന്നായിട്ട് വളർന്നു വരും. അതിലൊക്കെ പൂക്കളുണ്ടാവും. അപ്പോൾ നഴ്സറിയിൽ നിന്നൊക്കെ നമ്മൾ ഇതിൻ്റെ തൈകൾ മേടിച്ച് കഴിഞ്ഞാൽ ഈ രീതിയിൽ നമുക്ക് വളം ഉണ്ടാക്കി വയ്ക്കുക.
ഇതിലേക്ക് നമുക്ക് ഈ ഒരു രീതിയിൽ ഡയലൂട്ട് ചെയ്തിട്ട് ഒഴിച്ചു കൂടിയും കൊടുക്കുക. അപ്പോൾ മുന്നേ പറഞ്ഞ പോലെ തന്നെ മിതമായ രീതിയിൽ എപ്പോഴും ഈർപ്പം കിട്ടുന്ന രീതിയിൽ നമ്മൾ നനച്ചു കൊടുക്കാനായിട്ട് മറന്നു പോകരുത്. രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത് നന്നായിട്ട് ബ്രൈറ്റ് ലൈറ്റ് കിട്ടുന്നൊരു സ്ഥലത്തായിരിക്കണം, ഡയറക്റ്റ് സൺലൈറ്റ് നന്നായിട്ട് കിട്ടുന്നൊരു സ്ഥലത്തായിരിക്കണം നമുക്ക് ഈ ഒരു Dhalia ചെടി നട്ടു കൊടുക്കാനായിട്ട്. നല്ല ഇളക്കമുള്ള പോട്ടി മിക്സ് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. പകുതി ചാണകപ്പൊടിയും പകുതി മണ്ണും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിൽ വേണം നമുക്ക് ഈ ഒരു Dhalia ചെടി നട്ടു കൊടുക്കാൻ. അപ്പോൾ നമ്മൾ നിലത്തൊക്കെയാണ് നടുന്നതെങ്കിൽ വലിയൊരു കുഴി എടുക്കുക. അതിൽ നമുക്ക് ഈ പറഞ്ഞ രീതിയിൽ ആ ഒരു കുഴി നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. ചാണകപ്പൊടിയും പിന്നെ അതേപോലെ തന്നെ മണ്ണും മിക്സ് ചെയ്തിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിൽ നമുക്ക് ഈ ഒരു ചെടി ഗ്രോ ബാഗ് എത്രയാണോ ഉള്ളത് അത്രയും സ്ഥലത്തെ ഈ ഒരു പോട്ടി മിക്സ് മാറ്റിയതിന് ശേഷം അതിൽ വെച്ച് കൊടുത്ത് വളം ഒഴിച്ചു കൊടുക്കുക. അപ്പോഴാണ് വേര് നന്നായിട്ട് ആഴ്ന്നിറങ്ങി വരികയും നന്നായിട്ട് വേരോട്ടം കിട്ടുകയും അതേപോലെ തന്നെ വായുസഞ്ചാരം പോട്ടി മിക്സിലേക്ക് കൂട്ടിക്കൊണ്ടിരുന്നതിനനുസരിച്ചിട്ടാണ് നമുക്ക് റിസൾട്ട് കൂടി കൂടുതലായിട്ട് കിട്ടുക എന്നുള്ള കാര്യം മറന്നു പോകരുത്. അപ്പോൾ ഇന്ന് നമ്മൾ പരിചയപ്പെട്ടത് നല്ലൊരു വളരീതിയാണ്. എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് എഴുതി അറിയിക്കാനായിട്ട് മറന്നു പോകരുത്. ചാനൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് സബ്സ്ക്രൈബ് ചെയ്തോന്ന് ഉറപ്പുവരുത്താൻ മറക്കരുത്. അതേപോലെ തന്നെ വീഡിയോ സപ്പോർട്ട് ചെയ്യാനായിട്ട് ഒരു കുഞ്ഞ് ലൈക്ക് കൂടി തരുന്നുള്ള പ്രതീക്ഷയോട് കൂടിയിട്ട് ഇന്നത്തെ കണ്ടൻറ്റ് ഇവിടെ നിർത്തിയാണ്. നല്ല നല്ല വീഡിയോ നല്ല കണ്ടൻറ്റായിട്ട് അടുത്ത വീഡിയോയിൽ കണ്ടുമുട്ടാം. Bye bye.